ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല എങ്ങനെയാണ് ഈ സ്വിറ്റ്സർലാൻഡിലെ ഹോട്ടലിൽ ഞാൻ ലേറ്റ് ആയിട്ട് ചെക്ക് ഇൻ ചെയ്തപ്പോൾ എന്നെ വെൽക്കം ചെയ്തത്. സോ എന്റെ റീസെന്റ് സ്വിറ്റ്സർലാൻഡ് ട്രിപ്പിൽ ഞാൻ സ്റ്റേ ചെയ്ത ഹോട്ടലാണ് ഹോസ്റ്റൽ റോഷോ യങ്ങറ്റ്. ലേക്ക് ലുസേണിന്റെ തൊട്ടടുത്താണ് ലൊക്കേഷൻ. സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര എക്സ്പെക്ടേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർ എന്നെ വെൽക്കം ചെയ്തത് കണ്ടിട്ട് ഞാൻ ആകെ സർപ്രൈസ് ആയി പോയി. ഞാൻ അവിടെ എത്തിയപ്പോൾ റിസപ്ഷൻ അവേഴ്സ് കഴിഞ്ഞിരുന്നു. സോ അതുകൊണ്ട് തന്നെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. യൂഷ്വലി ഉള്ള awkward sorry too late dialogue ഒക്കെ പ്രതീക്ഷിച്ച് പോയി എനിക്ക് കിട്ടിയത് ഒരു എൻവലപ്പ് ആയിരുന്നു. എന്റെ നെയിം അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഹോട്ടലിന്റെ ഒരു മാപ്പും വെൽക്കം നോട്ടും പിന്നെ റൂമിലോട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള directions. Super smart and super personal. ഹോട്ടലിന് ഓൾഡ് ചാലറ്റ് ബിൽഡിംഗ് ആയിരുന്നു, ഫുൾ വുഡ് ആയിരുന്നു. ഒരു കാര്യം എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയി തോന്നിയത്, റൂമിന്റെ പ്രൈസ് ഓൺലൈൻ പേ ചെയ്തിട്ടും ഞാൻ ചെക്ക്ഔട്ട് ചെയ്യുന്ന ടൈമിൽ അവരെന്നോട് city tax പേ ചെയ്യാൻ പറഞ്ഞു. ജസ്റ്റ് ഫോർ സ്വിസ് ഫ്രാങ്കേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് എനിക്കൊരു ഫസ്റ്റ് ടൈം ലൈഫ് എക്സ്പീരിയൻസ് ആയിരുന്നു. യൂഷ്വലി എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടാണ് റൂമിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വരാറ്. ഇവിടെ ഇങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു ഒന്നും അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. ഓരോ നാട്ടിലും ഓരോ ആചാരങ്ങൾ അത്ര. അതിലൊക്കെ നമ്മുടെ ഇന്ത്യ ജസ്റ്റ് ജി എസ് ടി മാത്രം പേ ചെയ്യുക, അത് വെറും പതിനെട്ട് ശതമാനം. അ- അങ്ങനെ ചെക്കൗട്ട് ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോ വ്യൂ തലേദിവസം രാത്രി വന്നോണ്ട് തന്നെ ഒന്നും കണ്ടില്ല, ഫുള്ള് ഇരുട്ടായിരുന്നു. എന്റെ പൊന്ന് സാറേ, ജർമ്മനി ഒന്നും ഒന്നുമല്ല, ഞാൻ ഇതുവരെ കണ്ടതിൽ ഏറ്റവും ഭംഗിയുള്ള കൺട്രി സ്വിറ്റ്സർലാൻഡ് ഉണ്ടായാലും ഒരു സംശയമില്ല. ആ വാലി വ്യൂവും ആ ലേക്കും പിന്നെ അത് കൂടാണ്ട് ആ ഹോട്ടലിൽ തന്നെ ഒരു ഷെഡ് ഉണ്ടായിരുന്നു, ഗോട്ട് ഷെഡ് ആയിരുന്നു, ഫുൾ ഓഫ് ആടുകൾ. സത്യം പറഞ്ഞാല് felt like stepping into a fairy tale land. Anyway, നിങ്ങൾ ആരെങ്കിലും Mount Rigi വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ബഡ്ജറ്റ് കൺട്രോൾ ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഹോട്ടൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നു. Trust me, worth it. ഹോട്ടലിന്റെ നെയിമും ഡീറ്റെയിൽസും ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം.